പോവാം.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ വിവാദങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷൂട്ട് ചെയ്തതൊന്നുമല്ല അത്. പിന്നെ ഇതിലെ ചില ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ തന്നെയാണ് ഈ പറഞ്ഞ ആ, രേഷ്മ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ചിഞ്ചു അത് ആറാട്ടൻ്റെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ രണ്ടുപേരും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിൽ വരുന്ന വിവാദങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് നേരിടും. കാരണം എല്ലാ ഉത്തരവാദിത്വം ആ, കാര്യങ്ങളും ഞാൻ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത് ഇതിൻ്റെ ഡയറക്ടർ എന്ന രീതിയിൽ. ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾക്കോ ഇതിൻ്റെ കൂടെ നിന്നിട്ടുള്ള കോ വർക്കേഴ്സിനോ ഒന്നും ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിൻ്റെ എല്ലാ ഉത്തരവും ഞാൻ തന്നെ പറയേണ്ടി വരും. പിന്നെ നമുക്കിത് ഡിജിറ്റലായിട്ടുള്ള എല്ലാ തെളിവുകളും നമ്മളിലുണ്ട്. ആരും ആരെയും നിർബന്ധിച്ചിട്ട് ഇതിലൊരു വർക്കും ചെയ്തിട്ടില്ല. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പം അലൻ്റെ സീക്വൻസ് ആയാൽ പോലും, അറട്ടൻ്റെ സീക്വൻസ് ആയാൽ പോലും, ഇപ്പം ഞാൻ ചെയ്ത വർക്കായാൽ പോലും ഒക്കെ നമ്മളെല്ലാം ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ബ്ലഡി നൈറ്റിനെ കുറിച്ച് പറയാനുള്ള വിശേഷങ്ങള്.
ഇത് ഇത് റിലീസ് ചെയ്യുന്നതാണ്, റിലീസ് ചെയ്യുന്നതാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആ റിലീസിങ് നമ്മൾ നാളെ
റിലീസിങ്
ആ
നാളെ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ഉള്ളിലാണ് നമ്മൾ റിലീസിങ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അത് പ്രത്യേകം പറഞ്ഞു. ഏത് യൂട്യൂബ് ചാനൽ?
യൂട്യൂബ് ചാനലിൽ വരുന്നത് നിഷ ഇടുക്കി എന്ന ആളുടെ യൂട്യൂബ് ചാനലിലാണ് വരുന്നത്.
തീരുമാനിച്ചോ?
ലിങ്ക് എങ്ങനെ എങ്ങനെ കയറണം? എന്താ
അത് നമ്മൾ ലാപ്ടോപ്പിൽ അപ്ലോഡ് ചെയ്ത് നേരെ ഫോൺ നിഷ ടൈപ്പ് ചെയ്തതാണ്.
നിഷ ടൈപ്പ് ചെയ്യണോ? പ്രത്യേകിച്ച് പറഞ്ഞേക്ക്, നാളെ എത്ര? ഏഴ് മണിക്കാണ്, വൈകുന്നേരം ഏഴ് മണിക്കാ പറഞ്ഞു.
ആ ഏഴ് മണി സമയം.
ആ നിഷ പറ.
ആ ആ അല്ല, നമുക്ക് അങ്ങനെ മറ്റേ ചെയ്യാം.
Nisha Media, Nisha Media.